വാർത്തയിലേക്ക്. പുതിയ അമ്മമാർക്ക് കരുതലിന്റെ സമ്മാനം. അക്ഷയധർമ്മ ഫൗണ്ടേഷനും കേരള വിഷൻ ന്യൂസും സംയുക്തമായി എന്റെ കൺമണിക്ക് ആദ്യ സമ്മാന രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി 100 ബേബി ബെഡുകൾ സൗജന്യമായി വിതരണം ചെയ്തു. പാലക്കാട് ജില്ലാ ഗവൺമെന്റ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ 100 ബേബി ബെഡുകൾ കൈമാറി. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ഈ പദ്ധതിക്കായി 1 ലക്ഷം രൂപയുടെ സഹായമാണ് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ നീക്കിവെച്ചത്.
ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് കേരള വിഷനും കേരള ഗവൺമെൻറ്റിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഈ പറയുന്ന പോലെ ചാരിറ്റി പ്രവർത്തനങ്ങളോട് ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ 100 ബേബി കിറ്റുകളാണ് നമ്മൾ, ബേബി ബെഡുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാരിറ്റി പ്രോഗ്രാമുകൾക്കും കാര്യങ്ങൾക്കും മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡയാലിസിസ് സെൻറ്റർ പാലക്കാട് കൊണ്ടുവരാമെന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ചാരിറ്റി ഡൊണേഷൻ വെബ്സൈറ്റ് നമ്മുടെ പാലക്കാട് MP PK Sreekandan sir ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അറിയുന്നതാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡെലിവറി നടക്കുന്ന ആശുപത്രികളിലൊന്നാണ്. അവർക്ക് അവിടെ ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എൻ്റെ കൺമണിക്കെന്ന പ്രോഗ്രാം വെച്ചിട്ട് ഇത്രയും നല്ല ഒരു പരിപാടി ഒരുക്കി തന്ന അക്ഷയ ധർമ്മ ഫൗണ്ടേഷനോടും കേരള വിഷനോടും എല്ലാവിധ നന്ദിയും പറയുന്നു.
കേരള വിഷനും കേരള ആരോഗ്യവകുപ്പും ചേർന്നൊരുക്കിയ ഈ ഒരു പ്രോഗ്രാം ഒരു പതിറ്റാണ്ട് കാലമായി ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നിൽക്കുന്ന അയ്യങ്കാര ഫൗണ്ടേഷൻ്റെ സഹോദര സ്ഥാപനമായ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ പാലക്കാട് ഈ ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എൻ്റെ കൺമണിക്ക് എന്നുള്ള ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച കേരള വിഷനും അതുപോലെ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ്റെ founder Shri Sasikumar sir, chairman Vince Thomas sir, ഇവരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നാം ആദ്യമായി നന്ദി അറിയിക്കുകയാണ് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വന്നതിന്. ഇനിയും ഒരുപാട് ചാരിറ്റികൾ ചെയ്യാനും ഈ ഡയാലിസിസ് സെൻറ്ററുമായി മുന്നോട്ട് പോകാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.
അക്ഷയധർമ്മ ഫൗണ്ടേഷനും കേരള വിഷനും കേരള ഗവൺമെൻറ്റും കൂടി ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം ഒരുപാട് പേർക്ക് സഹായമസ്തമാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് പാവപ്പെട്ട ജനങ്ങളെ അല്ലെങ്കിൽ വേദനിക്കുന്ന വിഷമിക്കുന്ന ആൾക്കാരെ സഹായിക്കാൻ ഞങ്ങൾ അക്ഷയധർമ്മ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ സ്നേഹവും ആശംസകളും മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഫൗണ്ടേഷന്റെ മറ്റൊരു പ്രധാന ജീവകാരുണ്യ ദൗത്യമായ സൗജന്യ ഡയാലിസിസ് സെന്ററിനായുള്ള ഓക്സ്ക്രോഫ്റ്റ് ഹോം അപ്ലയൻസുമായുള്ള സൗജന്യ ഡയാലിസിസ് മെഗാ ക്യാമ്പയിന്റെ ഭാഗം കൂടിയാണിത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ അക്ഷയധർമ്മ, അക്ഷയ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നശിക്കാത്തതാണല്ലേ, ഒരിക്കലും നശിക്കാത്തത് എന്നുള്ള അർത്ഥമാണ് അക്ഷയ. അതിൻ്റെ കൂടെ ഒരു ധർമ്മ ഫൗണ്ടേഷൻസ്, ധർമ്മങ്ങൾ ചെയ്യുക അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട നശിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അക്ഷയധർമ്മ ഇവിടെ ചെയ്യുന്നത്. നേരത്തെ ഇത് തമിഴ്നാട്ടിൽ നിന്നും കുറച്ച് പേര് വന്ന് ഈ പാലക്കാട് നഗരത്തിൽ വന്നെത്തുകയും നഗരത്തിലെ കുറേ യുവാക്കന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഈ ഫൗണ്ടേഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഫൗണ്ടേഷൻ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. നിരവധി കാര്യങ്ങൾക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ അവർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 2 വർഷമായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, പിറന്നു വീണ കുഞ്ഞുങ്ങൾ നമ്മളെല്ലാവരും വളരെയധികം സ്നേഹിക്കുന്ന, അല്ലേ? ആ 9 10 മാസം വരെ ഏറ്റ് ചുമന്ന് അവർ പ്രസവിക്കുമ്പോൾ അവർക്ക് എന്തെല്ലാം ചെയ്യണമെന്ന് നമ്മളെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നവരോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എത്ര ചെയ്താലും നമുക്ക് മതിയാവില്ല പിറന്ന കുഞ്ഞുങ്ങൾക്ക്.
അക്ഷയധർമ്മ ഫൗണ്ടേഷൻ സ്ഥാപകൻ ശശി കൃഷ്ണസ്വാമി, chairman Vins Thomas, CEO KN Niyas, international director Abraham, director Ashiq Meparamba, cable operators association ജില്ലാ വൈസ് പ്രസിഡന്റ് ജിതേഷ്, ട്രഷറർ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
കേരള വിഷൻ്റെ നേതൃത്വത്തിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് ആദ്യ സമ്മാനം എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന ഈ പരിപാടി സംസ്ഥാനത്തൊട്ടുക്കെ എല്ലാ ജില്ലകളിലും നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളും അല്ലെങ്കിൽ കമ്പനികളുമായിട്ടാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ പാലക്കാട് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്ന ഈ സ്ഥാപനം നമ്മളുമായി സഹകരിച്ചുകൊണ്ട് ജില്ലയിലെ ഇന്ന് 100 കുട്ടികൾക്കാണ് ആദ്യ ഈ ഗിഫ്റ്റ്, പിറന്നു വീഴുന്ന കുട്ടിക്ക് ആദ്യ ഗിഫ്റ്റ് നൽകി. ഇത് ഞാൻ പ്രത്യേകം അവരെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്ന് ഈ ഹോസ്പിറ്റലിൽ സൗജന്യ ചികിത്സയ്ക്ക്, ഡയാലിസിസ് ചികിത്സയ്ക്ക് ആവശ്യമായ സംവിധാനം കൂടി അവർ ഒരുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം അഭിനന്ദനം, കേരള വിഷൻ്റെ ജില്ലാ കമ്മിറ്റിയുടെയും അഭിനന്ദനം അറിയിക്കുകയാണ്. തുടർന്നും മറ്റ് ഇത് ഒരു മാതൃകയായി എടുത്തുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങളും ഇതേ രീതി പാത പിന്തുടർന്നുകൊണ്ട് പൊതു സംവിധാനങ്ങൾ, അതുപോലെ ഇതുപോലെ ജില്ലാ സംവിധാനങ്ങൾ, ജില്ലാ ആശുപത്രികളിലൊക്കെ നിർധനരായ പാവപ്പെട്ട ആളുകളാണ്, രോഗികളാണ് വരുന്നത്. തീർച്ചയായും ഇത് അവർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. അതിന് ഇനിയും കേരള വിഷൻ ഇതുപോലുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഇതുപോലുള്ള എല്ലാ സ്ഥാപനങ്ങളും അതിന് സഹകരിക്കണം മാത്രം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും കേരള വിഷന് വേണ്ടിയും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ ചേർന്ന് ബേബി ബെഡുകൾ പുതിയ അമ്മമാർക്ക് കൈമാറി. UTV news, Palakkad.